യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, രണ്ട് കോറിന്തോസ് എട്ടാം അധ്യായത്തെ അധികരിച്ചുള്ള മോക്ക് ടെസ്റ്റാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ചോദ്യം ഒന്ന്, രണ്ട് കോറിന്തോസ് എട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്? ഓപ്ഷൻസ് എ കുഞ്ഞുമക്കളെ, ബി എൻ്റെ സഹോദരരെ, സി സഹോദരരെ. ഉത്തരം ഓപ്ഷൻ സി സഹോദരരെ. സഹോദരരെ എന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരെ അഭിസംബോധന ചെയ്യുന്നത്. എവിടെയുള്ള സഭകളിൽ വർഷിക്കപ്പെട്ട ദൈവകൃപയെക്കുറിച്ചാണ് രണ്ട് കോറിന്തോസ് എട്ട് ഒന്നിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ അക്കായിയായിൽ, ബി മക്കദോനിയായിൽ, സി കോറിന്തോസിൽ. ഉത്തരം ഓപ്ഷൻ ബി മക്കദോനിയായിൽ. ക്ലേശങ്ങളുടെ തീവ്രമായ പരീക്ഷയിൽ ആരുടെ സന്തോഷാധിക്യവും കൊടിയ ദാരിദ്ര്യവുമാണ് ഉദാരതയുടെ സമ്പത്തായി കരകവിഞ്ഞൊഴുകിയത്? ഓപ്ഷൻസ് എ മക്കദോനിയക്കാരുടെ, ബി അക്കായിയായിലുള്ളവരുടെ, സി കോറിന്തോസുകാരുടെ. ഉത്തരം ഓപ്ഷൻ എ മക്കദോനിയക്കാരുടെ. വിശുദ്ധരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഭാഗ്യത്തിൽ തങ്ങളെ കൂടി ഭാഗഭാഗികളാക്കണമെന്ന് തീവ്രമായി അപേക്ഷിച്ചതാരാണ്? ഓപ്ഷൻസ് എ അക്കായിയാക്കാർ, ബി മക്കദോനിയക്കാർ, സി ഏഷ്യയിലുള്ളവർ. ഉത്തരം ഓപ്ഷൻ ബി മക്കദോനിയക്കാർ. ആരാണ് കോറിന്തോസുകാരുടെ ഇടയിൽ കാരുണ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്? ഓപ്ഷൻസ് എ തീത്തോസ്, ബി തീമോത്തിയോസ്, സി പൗലോസ്. ഉത്തരം ഓപ്ഷൻ എ തീത്തോസ്. നിങ്ങൾ എന്തിൽ മികച്ചു നിൽക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് അഭ്യർത്ഥിക്കുന്നത്? ഓപ്ഷൻസ് എ വിശ്വാസത്തിൽ, ബി വിജ്ഞാനത്തിൽ, സി കാരുണ്യ പ്രവർത്തനങ്ങളിൽ. ഉത്തരം ഓപ്ഷൻ സി കാരുണ്യ പ്രവർത്തനങ്ങളിൽ. കോറിന്തോസുകാരുടെ സ്നേഹം യഥാർത്ഥമാണെന്ന് എങ്ങനെയാണ് തെളിയിക്കുന്നത്? ഓപ്ഷൻസ് എ കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ, ബി മറ്റുള്ളവരുടെ ഉത്സാഹത്തിലൂടെ, സി പൗലോസ് ശ്ലീഹയുടെ കൽപ്പനകൾ പാലിക്കുന്നതിലൂടെ. ഉത്തരം ഓപ്ഷൻ ബി മറ്റുള്ളവരുടെ ഉത്സാഹത്തിലൂടെ. സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി എന്ന് ആരെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, ഓപ്ഷൻ ബി യേശു ക്രിസ്തു, ഓപ്ഷൻ സി നമ്മുടെ കർത്താവ്. ഉത്തരം ഓപ്ഷൻ എ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. നിങ്ങൾ ആഗ്രഹത്താൽ പ്രകടിപ്പിച്ച സന്നദ്ധത എങ്ങനെ പ്രകടിപ്പിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് എട്ട് പതിനൊന്നിൽ പറയുന്നത്? ഓപ്ഷൻസ് എ ഉദാരമായി ദാനം ചെയ്ത്, ബി നിങ്ങളുടെ കഴിവനുസരിച്ച് പ്രവൃത്തിയിലും, സി മറ്റുള്ളവരുടെ ഉത്സാഹത്തിലൂടെ. ഉത്തരം ഓപ്ഷൻ ബി നിങ്ങളുടെ കഴിവനുസരിച്ച് പ്രവൃത്തിയിലും. ഒരുവന്റെ കഴിവനുസരിച്ചുള്ള ദാനം എങ്ങനെയാണെങ്കിലാണ് ദൈവം സ്വീകരിക്കുന്നത്? ഓപ്ഷൻസ് എ താല്പര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ, ബി ഉദാരമായിയാണ് നൽകുന്നതെങ്കിൽ, സി മനസ്സോടെയാണ് നൽകുന്നതെങ്കിൽ.
ഉത്തരം ഓപ്ഷൻ എ താല്പര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ. അടുത്ത ചോദ്യം പൂരിപ്പിക്കുവാനാണ്. ചോദ്യം: എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അധികം സമ്പാദിച്ചവന് ഡാഷ്. ഓപ്ഷൻസ് എ ഒന്നും മിച്ചമുണ്ടായിരുന്നില്ല, ബി കുറവുണ്ടായിരുന്നില്ല, സി മിച്ചമുണ്ടായിരുന്നില്ല. ഉത്തരം ഓപ്ഷൻ എ ഒന്നും മിച്ചമുണ്ടായിരുന്നില്ല. നിങ്ങളെക്കുറിച്ച് ഇത്തരത്തിലുള്ള ആത്മാർത്ഥമായ താല്പര്യം തീത്തോസിന്റെ ഹൃദയത്തിൽ ഉദിപ്പിച്ചതാരാണ്? ഓപ്ഷൻസ് എ കർത്താവ്, ബി ദൈവം, സി കർത്താവായ യേശു ക്രിസ്തു. ഉത്തരം ഓപ്ഷൻ ബി ദൈവം. അടുത്ത ചോദ്യം, തീത്തോസിന്റെ കൂടെ ആരെയാണ് അയച്ചത്? ഓപ്ഷൻസ് എ സിൽവാനോസിനെ, ബി മറ്റൊരു സഹോദരനെ, സി സുവിശേഷ പ്രഘോഷണത്തിന് എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയ ഒരു സഹോദരനെ. ഉത്തരം ഓപ്ഷൻ സി സുവിശേഷ പ്രഘോഷണത്തിന് എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയ ഒരു സഹോദരനെ. കർത്താവിന്റെ മഹത്വവും തങ്ങളുടെ സന്മനസ്സും വെളിപ്പെടേണ്ടതിന് കാരുണ്യ പ്രവർത്തനങ്ങളിൽ സഹകാരിയായി സഭകളാൽ നിയോഗിക്കപ്പെട്ടത് ആരാണ്? ഓപ്ഷൻസ് എ തീത്തോസ്, ബി സുവിശേഷ പ്രഘോഷണത്തിന് എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയ ഒരു സഹോദരൻ, സി തീമോത്തിയോസ്. ഉത്തരം ഓപ്ഷൻ ബി സുവിശേഷ പ്രഘോഷണത്തിന് എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയ ഒരു സഹോദരൻ. താഴെ പറയുന്നവയിൽ എന്തിൽ തങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് എട്ട് ഇരുപതിൽ പറയുന്നത്? ഓപ്ഷൻസ് എ കാരുണ്യ പ്രവർത്തനങ്ങൾ, ബി ഉദാരമായ ഈ ദാനം, സി സുവിശേഷ പ്രഘോഷണം. ഉത്തരം ഉദാരമായ ഈ ദാനം. രണ്ട് കോറിന്തോസ് എട്ട് ഇരുപതിൽ പറയുന്ന ഉദാരമായ ഈ ദാനം എന്താണ്? ഓപ്ഷൻസ് എ ധനശേഖരണം, ബി കാരുണ്യ പ്രവർത്തനങ്ങൾ, സി ദൈവരാജ്യത്തിന്റെ സുവിശേഷം. ഉത്തരം ഓപ്ഷൻ ബി കാരുണ്യ പ്രവർത്തനങ്ങൾ. ആരുടെയൊക്കെ മുമ്പിൽ ആദരണീയമായതാണ് തങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ ദൈവത്തിന്റെയും യേശുക്രിസ്തുവിന്റെയും, ബി കർത്താവിന്റെയും മനുഷ്യരുടെയും, സി ദൈവത്തിന്റെയും മനുഷ്യരുടെയും. ഉത്തരം ഓപ്ഷൻ ബി കർത്താവിന്റെയും മനുഷ്യരുടെയും. നിങ്ങളിലുള്ള ഉത്തമ വിശ്വാസം നിമിത്തം ഇപ്പോൾ അവൻ പൂർവോപരി ഉത്സാഹിയാണ് എന്ന് ആരെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ തീമോത്തിയോസിനെ കുറിച്ച്, ബി സുവിശേഷ പ്രഘോഷണത്തിൽ എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയ ഒരു സഹോദരനെ കുറിച്ച്, സി അവരോടൊത്ത് അയച്ച പല കാര്യങ്ങളിലും ഉത്സാഹിയാണെന്ന് പലതവണ പരീക്ഷിച്ചറിഞ്ഞ ഒരു സഹോദരനെ കുറിച്ച്.
ഉത്തരം ഓപ്ഷൻ സി, അവരോടൊത്തയച്ച പല കാര്യങ്ങളിലും ഉത്സാഹിയാണെന്ന് പല തവണ പരീക്ഷിച്ചറിഞ്ഞ ഒരു സഹോദരനെ കുറിച്ച്. കോറിന്തോസുകാരുടെ ഇടയിലെ പൗലോസ് ശ്ലീഹായുടെ ശുശ്രൂഷയിൽ ശ്ലീഹായുടെ പങ്കുകാരനും സഹപ്രവർത്തകനും ആരാണ്? Options A Titus, B Timotheos, C Silvanus. ഉത്തരം ഓപ്ഷൻ എ തീത്തോസ്. രണ്ട് കോറിന്തോസ് എട്ട് ഇരുപത്തിമൂന്നിൽ സഭകളുടെ അപ്പസ്തോലന്മാരും ക്രിസ്തുവിന്റെ മഹത്വവും ആരാണ്? ഓപ്ഷൻസ് എ ശുശ്രൂഷകർ, ബി ഞങ്ങളുടെ സഹോദരന്മാർ, സി തിമോത്തിയോസും തീത്തോസും. ഉത്തരം ഓപ്ഷൻ ബി ഞങ്ങളുടെ സഹോദരന്മാർ. ആകയാൽ നിങ്ങളുടെ സ്നേഹത്തിന്റെയും നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസയുടെയും തെളിവ് സഭകളുടെ മുമ്പാകെ ഇവർക്ക് നൽകുവിൻ. രണ്ട് കോറിന്തോസ് എട്ട് ഇരുപത്തിനാലിൽ ഇവരെന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഓപ്ഷൻസ് എ തീമോത്തിയോസിനെയും സഹകാരികളെയും കുറിച്ച്, ബി തീത്തോസിനെയും സഹകാരികളെയും കുറിച്ച്, സി തീമോത്തിയോസിനെയും തീത്തോസിനെയും കുറിച്ച്. ഉത്തരം ഓപ്ഷൻ ബി തീത്തോസിനെയും സഹകാരികളെയും കുറിച്ച്. യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, രണ്ട് കോറിന്തോസ് എട്ടാം അധ്യായത്തിൽ നിന്നുള്ള മോക്ക് ടെസ്റ്റ് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.